പാരീസ് ഒളിമ്പിക്സ് വേദിയിൽ യേശുവിന്റെ തിരുവത്താഴ അനുസ്മരണ ചിത്രത്തെ ക്രൈസ്തവ വിരോധികൾ വികൃതമായി അവതരിപ്പിച്ചത് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികളെ ഇതിനകം വേദനിപ്പിച്ചു കഴിഞ്ഞു. ഈ ഹീനമായ പ്രവൃത്തിയെ ലോക നേതാക്കൾ ഒരുമിച്ച് അപലപിച്ചു കഴിഞ്ഞു. ഈ മനോഹരമായ കലാസൃഷ്ടിയെ ലോക കായിക മാമാങ്കത്തിൽ വെച്ച് അപമാനിക്കുവാൻ മാത്രം പാരീസിന് എന്താണ് സംഭവിച്ചത്? കത്തോലിക്കയുടെ ഈറ്റില്ലമായ ഫ്രാൻസിന് എന്താണ് പറ്റിയത്? ഇവിടെ ഇതാ പ്രശസ്ത ദൈവശാസ്ത്രജ്ഞൻ ബഹുമാനപ്പെട്ട ഫാദർ ജോസഫ് പാണ്ടിയപ്പള്ളിൽ അച്ഛന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. സഭയുടെ മൂത്ത പുത്രി എന്ന് ഫ്രാൻസിനെ 2015-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വിളിച്ചിരുന്നു. കാരണം ഫ്രഞ്ച് രാജാക്കന്മാരെ സഭയുടെ മൂത്ത പുത്രൻ എന്നാണ് മാർപ്പാപ്പമാർ വിളിച്ചിരുന്നത്. അത്രമാത്രം കത്തോലിക്കരായിരുന്നു ഒരിക്കൽ ഫ്രഞ്ചുകാർ. 496-ൽ മാമോദിസ സ്വീകരിച്ച ആദ്യത്തെ ഫ്രഞ്ച് രാജാവായ ക്ലോവിസ് മുതൽ നെപ്പോളിയൻ വരെ സഭയുടെ മൂത്തപുത്രൻ എന്ന പേര് ഫ്രഞ്ച് രാജാക്കന്മാർ ആസ്വദിച്ചു. നെപ്പോളിയന് സഭയുടെ മൂത്തപുത്രൻ എന്ന് വിളിക്കുവാൻ അന്നത്തെ മാർപ്പാപ്പ തയ്യാറായില്ല. കത്തോലിക്ക സഭയിൽ വിശുദ്ധരാലും കത്തോലിക്ക ദൈവശാസ്ത്രജ്ഞരാലും മനോഹരങ്ങളായ വാസ്തുവിദ്യകളാൽ അലങ്കൃതമായ ദേവാലയങ്ങളാലും ആശ്രമങ്ങളാലും സമ്പന്നമായ ഫ്രാൻസ് ഇന്ന് പക്ഷെ പണ്ടത്തെ പോലെ അത്ര കത്തോലിക്കമല്ല. കുടിയേറ്റത്തിലൂടെ ശക്തിപ്പെട്ടു വരുന്ന ഇസ്ലാമിക വിശ്വാസമാണ് ഫ്രാൻസിന്റെ മറ്റൊരു പ്രതിഭാസം. എന്നാൽ മതവിശ്വാസ കാര്യങ്ങളെ ആക്ഷേപഹാസ്യമാക്കുന്ന രീതി നൂറ്റാണ്ടുകളായി ഫ്രാൻസിലുണ്ട്. കാരണം സംസ്കാരവും സംഗീതവും കലയും വാസ്തുശില്പവും എല്ലാം മതകേന്ദ്രീകൃതവും മതത്തിന്റെ സംഭാവനയുമായിരുന്നു. വ്യത്യസ്തമായതൊന്നും വിഷയമാക്കാൻ അവിടെ സമൂഹത്തിന്റെ ശ്രദ്ധ പിടിക്കത്തക്കതായി മറ്റൊന്നും തന്നെ ലഭ്യമല്ലായിരുന്നു. അല്ലെങ്കിൽ മറ്റൊന്നും അവർക്കത്ര പ്രധാനപ്പെട്ടതായിരുന്നില്ല. മതവിഷയങ്ങളുടെ ആക്ഷേപഹാസ്യം പൊതുവെ അവർ ആസ്വദിച്ചു. അതൊന്നും അന്നൊക്കെ അവരുടെ വിശ്വാസ ജീവിതത്തെ തെല്ലും ദുർബലമാക്കിയില്ല. അതവരുടെ സംസ്കാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയും ചെയ്തു. എന്നാൽ ഇനിയത് നടക്കില്ലെന്നാണ് അനുഭവങ്ങൾ സാക്ഷിക്കുന്നത്. സംസ്കാരവും സാഹചര്യങ്ങളും ഫ്രാൻസിൽ മാറി. ഒരു സംസ്കാരവും അതിൽ തന്നെ ഒതുങ്ങാതെയുമായി. ടെക്നോളജി, മാധ്യമങ്ങളും കുടിയേറ്റവും അതിന് കാരണമായി. മറ്റ് സംസ്കാരങ്ങളും ഫ്രാൻസിൽ അതിർത്തികൾ തീർത്തു തുടങ്ങി. ചാർലി ഹെബ്ദോയിലെ മുഹമ്മദിനെ കുറിച്ചുള്ള ഹാസ്യചിത്രം അക്രമത്തിനും പത്രാധിപരുടെ കൊലപാതകത്തിനും ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇടയാക്കിയിരുന്നു. സഭയും ഫ്രാൻസിൽ ദുർബലവും വ്യത്യസ്തവുമായി. 2024 ഒളിമ്പിക്സിലെ ഡാവിഞ്ചിയുടെ അന്ത്യ അത്താഴ ചിത്രത്തിന്റെ പാരഡി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിമർശനങ്ങൾ കാരണമാക്കി. French bishop conference, Italian deputy prime minister തുടങ്ങിയവർ ആദ്യമേ വിമർശിച്ചു. സംഘാടകർ ഖേദം പ്രകടിപ്പിച്ചു. ഫ്രാൻസ് ഇതുവരെ തുടർന്ന ശൈലി തിരുത്തുമോ, തിരുത്തേണ്ടതുണ്ടോ?